ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്, എന്റെ സ്കൂളിൽ നിന്ന് പഠനയാത്ര പോയിരുന്നു. അതിൽ ഞാനും ഉണ്ടായിരുന്നു. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അഞ്ചരക്ക് സ്കൂളിൽ എത്താൻ പറഞ്ഞിരുന്നു. അപ്പോൾ സ്കൂളിലോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബസ്സിൽ കയറാൻ പോവുകയാണ്. ഞങ്ങൾ വയനാട്ക്കാട്ടോ പോകുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് രണ്ട് ബസ്സിലാട്ടോ പോയത്.
ഞങ്ങൾ വയനാട് ചുരം കയറാണ്.
മരണം വരെ സംഭവിക്കും. അതുപോലെ തന്നെ ഏതൊരു ബീ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ആ സമയത്ത് തന്നെ ആ ബീ മരിച്ചു വീഴുന്നുണ്ട്. അവരുടെ നെർവിൽ നിന്നുള്ള ഒരു കൊമ്പുകൊണ്ടാണ് നമ്മളെ കുത്തുക. ആ കൊമ്പ് ആ ആ കൊമ്പ് എന്താവും, കുത്തുന്ന സമയത്ത് നമ്മളെ ബോഡിയുടെ ഉള്ളിലോട്ട് കയറും.
അതിന്റെ അവയവങ്ങൾ
അവർക്ക് തിരിച്ച് വലിച്ചെടുക്കാൻ കഴിയൂല. അവര് സർവ്വശക്തി എടുത്ത് വലിക്കുന്ന സമയത്ത് ആ ഒരു നെർവ് പൊട്ടുകയും ചെയ്യും, മരിക്കുകയും ചെയ്യും. അപ്പൊ രണ്ടും ഇല്ലാണ്ടാക്കാൻ എന്ത് ചെയ്യാം, ഈ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യാം.
ഉണ്ടാവും. അപ്പൊ നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറ് കംപ്ലൈന്റ് ആവുന്നതിന് കാരണമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റിനൊക്കെ റിമൂവ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ വേസ്റ്റ്, ഈ തേനിലുള്ള വേസ്റ്റും വാക്സും വെള്ളത്തിന്റെ അംശമൊക്കെ ഈ നമ്മൾ ഇത്രയും വലിയ പ്രോസസ്സിംഗ് പ്ലാന്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് അതിനെ ഫിൽട്ടർ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ തേൻ നമ്മൾ ഒരിക്കലും നേരിട്ട് ചൂടാക്കാൻ പാടില്ല.
കായലിൽ നിൽക്കാൻ അറിയില്ല പിള്ളേർക്ക്. ഇവിടെന്നോ?
ഞങ്ങൾ പൂപ്പൊലി കാണാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഈ പൂപ്പൊലി കാണാൻ എന്തൊരു ഭംഗിയാ നോക്കേ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ടൈമായിട്ടോ. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. എന്നിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ സ്ഥലത്തേക്ക് പുറപ്പെട്ടു.
താന്നാളുല്ലാസ യാത്ര പോയപ്പോ പത്ത് വത്തയ്ക്ക, ഒമ്പത് അമ്പഴങ്ങ, എട്ട് പൊട്ടിക്ക, ഏഴ് ഏത്തയ്ക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ.
വർഷം, മൂന്ന് വർഷം, നാല് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം. ആറ് വർഷം ആകുമ്പോഴത്തേന് ഈ തേനിൽ എന്ത് വ്യത്യാസം കാണുന്നത്?
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തേനീച്ചനെ കുറിച്ച് കുറേ പറഞ്ഞു തന്നു.
കളറിൽ ചേഞ്ചസ് വന്നല്ലേ? വർഷം കൂടുന്തോറും തേനിന്റെ കളറിൽ ചേഞ്ച് വരും.
തേൻ എങ്ങനെ ശുദ്ധീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു തന്നു.
അതേപോലെ ഗുണം കൂടുന്ന തേനും പിന്നെ വർഷം പഴക്കമുള്ള തേനാണ്. ഓക്കെ, പിന്നെ ഇത് ക്രിസ്റ്റലാണ് ഫോം. കണ്ടിട്ടുണ്ടോ തേനിന്റെ ഉള്ളിലായിട്ട് പിന്നെ പഞ്ചസാര തരി പോലെ ശർക്കര ഇതാക്കി വരുന്ന പോലെ ആവുന്നത്? അത് തേനിന്റെ ഒരു സ്വഭാവമാണ് അങ്ങനെ സംഭവിക്കുന്നുള്ളത്. അത് അതിന്റെ ഉള്ളിലുള്ള റേഷ്യോസ്, അതായത് ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞ രണ്ട് റേഷ്യോകളുണ്ട്. അവർ അതിൽ വ്യത്യാസം വരുമ്പോൾ അങ്ങനെ സംഭവിക്കും. പിന്നെ ടെമ്പറേച്ചറിൽ
ഞങ്ങളെല്ലാ സ്ഥലവും കണ്ട് അടിച്ചു പൊളിച്ചു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വയനാട് ചുരം നല്ല ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഇവിടെ എത്തുമ്പോൾ ഒരു മണിയായിട്ടോ. ഞങ്ങൾ തിരിച്ചു സ്കൂളിലെത്തി.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പക്ഷെ അവിടെ ആരോ പി ടി സാറി പറഞ്ഞേക്കണ്ട.
ഏഴ് കയറിട്ടാ.
ജുബിനെ ആരെങ്കിലും ഒരാളെ പറഞ്ഞേക്കണെങ്കിൽ
ആ ഷാമിൽ ടീച്ചറെ.
കയറി കിട്ടാ. ടീച്ചർ വന്നിട്ട് ലിഫ്റ്റ് വലിച്ച് പോകട്ടാ.
വേവേ വേവേ.
അങ്ങനെ തിരിച്ചു വീട്ടിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.